പനി സർവ്വസാധാരണമായിട്ട് വരുന്ന ഒരു രോഗമാറ്റ പ്രക്രിയയാണ്. അപ്പോൾ പനിക്കുമ്പോൾ പ്രത്യേകിച്ചും പനിയുടെ തുടക്കത്തിൽ തന്നെ പലരും വേഗത്തിൽ മാറാനും റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ഡ്രഗ്സുകൾ ഉപയോഗിക്കാറുണ്ട്. ആ ഡ്രഗ്സുകളൊക്കെ തന്നെയും സൈഡ് എഫക്ട്സ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് പകരമായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സും മറ്റും ഉപയോഗിക്കാം. അപ്പം acupuncture ട്രീറ്റ്മെന്റ് നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു റെമഡിയാണ് ചെറുനാരങ്ങ നീര്, തേന്, കുറച്ച് കുരുമുളക് പൊടി. ഒരു സ്പൂണ് തേനുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ നീര്, കുറച്ച് ഒരു പിഞ്ച് കുരുമുളക് പൊടി മിക്സ് ചെയ്ത് രണ്ടോ മൂന്നോ നേരമായിട്ട് കഴിക്കുക. കൃത്യമായ വിശ്രമം എടുക്കുക, ആഹാരം ലഘൂകരിക്കുക. കാരണം വിശപ്പില്ലാത്ത സമയത്ത് ആഹാരം കഴിക്കുമ്പോൾ നമുക്കത് കൂടുതൽ പ്രയാസം ഉണ്ടാക്കും. പനിക്കുന്ന സമയത്ത് പൊതുവെ വിശപ്പ് കുറവുണ്ടാവാറാണ്. അപ്പൊ അതിനനുസരിച്ച് ശരീരം എന്ത് പറയുന്നു അതിന് കൃത്യമായിട്ട് അത് അനുവദിച്ചു കൊടുക്കുക.